ഞാനൊരു 10 മിനിറ്റ് താമസിച്ചതിന്റെ കാരണം രാവിലെ തന്നെ K R Meera മാഡത്തിനെതിരെ ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. പോലീസുമായി സംസാരിക്കുകയായിരുന്നു. അവർ പരാതി കിട്ടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. Ernakulam Central Police Station Inspector of Police SHOയ്ക്കാണ് പരാതി നൽകിയത്. ഞാൻ വരുന്ന വഴി അവരോട് സംസാരിക്കുകയായിരുന്നു. ആ സംസാരത്തിന്റെയൊക്കെ കാരണമാണ് 10 മിനിറ്റ് താമസിച്ചത്. ശ്രീമതി K R മീരയുടെ ഹെയ്റ്റ് സ്പീച്ചിനെതിരെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. കൊലപാതകത്തെ ന്യായീകരിക്കുന്ന അവരുടെ നിലപാടിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. 352, 353, 196, IT act section 67 അടക്കം ഇൻവോക്ക് ചെയ്ത് എറണാകുളം പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. ജൂറിസ്ഡിക്ഷൻ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് എറണാകുളത്ത് കൊടുത്തത്. കാര്യം ഇന്റർനെറ്റിലൂടെ ഒക്കെയാണല്ലോ ഇത് പ്രധാനമായി വരുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഇതിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും ആ സ്പീച്ച് കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ അവരുടെ സ്പീച്ചും എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ എല്ലാവരും മാധ്യമപ്രവർത്തകരായതുകൊണ്ട് അപ്ഡേറ്റഡ് ആയിരിക്കും K R Meera മാഡം പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അതായത് വളരെ ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെ പറയുകയാണ്, ചിലപ്പം കഷായം കലക്കി കൊടുക്കേണ്ടി വരും എന്ന്.